പരിശുദ്ധമായ സഫർ മാസം നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. മാസത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പതിനാല് ഹർഫുകൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ആ ഹർഫുകളെ നമ്മൾ ബഹുമാനിക്കുകയും അത് എഴുതുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകം അത്ഭുതകരമായ ഫലം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ പതിനാല് അക്ഷരങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ് കേട്ടിട്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെങ്കിൽ നിങ്ങളെ കുടുംബക്കാരിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകളുടെ തുടക്കത്തിൽ ചില ഹർഫുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതായി കാണാം. ഉദാഹരണത്തിന് പറയാ അലിഫ് ലാം മീം റാ ഉണ്ടോ? അലിഫ് ലാം മീം, ഇങ്ങനെ ചില ഹർഫുകൾ നമ്മൾക്ക് കാണാം. ഈ ഹർഫുകളൊക്കെ ഒരുമിച്ച് കൂടി പതിനാല് ഹർഫുകൾ ഇമാം യാഫി റളിയല്ലാഹു തആല അൻഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഹർഫുകൾ മാസത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പറയാൻ, ജീവിതത്തിൽ ഉപകാരപ്പെടുത്താൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അദ്ദുർറുൻ നദീം എന്ന് പറയുന്ന കിതാബിൽ ഇമാം യാഫി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം, നിസാരപ്പെടുത്തണ്ട. കാരണം ഇമാം യാഫി റളിയല്ലാഹു അൻഹു ആരായിരുന്നു എന്ന് നമ്മൾ പഠിക്കണം. ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു സൂഫി പണ്ഡിതനാണ്, ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ് ഇമാം യാഫി റളിയല്ലാഹു അൻഹു. ആ യാഫി ഇമാം പറഞ്ഞ ഒരു കാര്യത്തിനെ സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, നിസാരപ്പെടുത്തേണ്ടതില്ല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഏതാണ് ആ പതിനാല് ഹർഫുകൾ? ഞാനൊന്ന് പറഞ്ഞു തരാം, എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ഒന്നാമത്തെ ഹർഫ് അലിഫ് എന്ന ഹർഫാണ്. ഇത് അത്ഭുതങ്ങളുടെ കലവറയാണ് അലിഫൊക്കെ. അലിഫിനെ കുറിച്ച് വിശദീകരിക്കാൻ ഒരുപാടുണ്ട് പ്രിയമുള്ളവരെ. അപ്പൊ അലിഫാണ് ഒന്നാമത്തെ ഹർഫ്. രണ്ടാമത്തെ ഹർഫ് ലാം, ലാം എന്ന് പറയുന്ന ഹർഫാണ്, അതും അത്ഭുതമാണ്. മൂന്നാമത്തെ ഹർഫ് മീം, നാലാമത്തെ ഹർഫ് സ്വാദ്, അഞ്ചാമത്തെ ഹർഫ് റാ, ആറാമത്തെ ഹർഫ് കാഫ്, ഏഴാമത്തെ ഹർഫ് ഹാ, അതുപോലെ എട്ടാമത്തെ ഹർഫ് യാ, ഒമ്പതാമത്തെ ഹർഫ് ഐൻ, പത്താമത്തെ ഹർഫ് ത്വാ.
അതുപോലെ പതിനൊന്നാമത്തെ ഹർഫ് സീന്, പന്ത്രണ്ട് കാഫ്, പതിമൂന്ന് നൂന്, പതിനാല് ഈ പതിനാല് അക്ഷരങ്ങള് നമ്മളെ ജീവിതത്തിൽ ഇനി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. അലിഫ് ലാം മീം സ്വാദ് റാ കാഫ് ഹ യാ ഐൻ ത്വാ സീൻ കാഫ് നൂൻ ഹാ. എന്റെ കൂടെ എല്ലാവരും ഒന്ന് പറയും. അലിഫ് ലാം മീം സ്വാദ് റാ കാഫ് ഹ യാ ഐൻ ത്വാ സീൻ കാഫ് ഹാ. എന്ത് രസമുണ്ട് പറയാൻ. ഒന്നുകൂടെ നമ്മൾക്ക് പറയാം. അലിഫ് ലാം മീം സ്വാദ് റാ കാഫ് ഹ യാ ഐൻ ത്വാ സീൻ കാഫ് നൂൻ. ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യം, ഒരു പതിനൊന്ന് പ്രാവശ്യം ഇത് ചെല്ലുമ്പോ നമ്മൾ എന്താണ് കരുതേണ്ടത് എന്നറിയോ? ഇമാം യാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ആ അത്ഭുതകരമായ പതിനാല് ഹർഫുകൾ ഞാൻ ബറക്കത്തിന് വേണ്ടി ചെല്ലുന്നു അല്ലാ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ ബറക്കത്തുണ്ടാകും. നമ്മളെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരുകയാണ്. നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുകയാണ്. ഒന്നുകൂടെ ആ ഹർഫുകൾ ഞാൻ പറഞ്ഞു തരാം. അലിഫ് ലാം മീം സ്വാദ് റാ കാഫ് ഹ യാ ഐൻ ത്വാ സീൻ ഖാഫ്. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ദിക്ർ ചെല്ലുമ്പോ, നമ്മൾ swalath ചെല്ലുമ്പോ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത് നമ്മൾ മുത്തഖിയാവണം, നല്ല ഒരു മനുഷ്യനാവണം. നല്ല ഒരു മനുഷ്യനാവണമെങ്കിൽ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം ദീൻ നന്നാക്കുക എന്നുള്ളതാണ്. വിശ്വാസ വൈകല്യങ്ങളിൽ നമ്മൾ വിട്ടു നിൽക്കുക. ഈമാൻ തെറ്റിക്കുന്ന ഒരു കാര്യത്തിലും നമ്മൾ ഏർപ്പെടാൻ പാടില്ല. യുക്തിവാദികൾ അധികരിച്ച കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. വാട്സപ്പിലും യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ പല പ്രഭാഷണങ്ങളും നമ്മൾ കേൾക്കും. നമ്മളെ ഈമാൻ തെറ്റിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കേൾക്കും. അതിനെ അംഗീകരിക്കാതെ, അത് കേൾക്കാതെ നമ്മൾ നമ്മളെ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കേൾക്കുക. എത്രയോ കാര്യങ്ങൾ യൂട്യൂബിലുണ്ട്, ഉസ്താദുമാര് പഠിപ്പിക്കുന്ന വലിയ വലിയ പ്രഭാഷകന്മാരുടെ ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ സൂഫി വര്യന്മാരായ ഉസ്താദുമാരുടെ ക്ലാസ്സുകളുണ്ട്. അതൊക്കെ കേൾക്കുക. അല്ലാതെ വെറുതെ ആരെങ്കിലും പറയുന്ന വീഡിയോ ക്ലാസ്സുകൾ കേട്ടിട്ട് ഈമാൻ നഷ്ടപ്പെടുത്തരുതേ എന്ന് എന്റെ darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളോട് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സമ്പത്താണ്. സമ്പത്ത് ഹലാലാവണം. കുലൂമിൻ ത്വയ്യിബാത്ത്. അല്ല പറഞ്ഞു, നിങ്ങൾ നല്ലത് കഴിക്കണേ, നിങ്ങൾ ഹറാമ് കഴിക്കരുതേ, പലിശ ഭക്ഷിക്കരുതേ, അന്യന്റെ സ്വത്ത് അപഹരിക്കരുതേ. ഒരാൾക്ക് സ്വത്ത് കൊടുക്കാൻ നിങ്ങൾ അത് കൊടുക്കുക. ഉമ്മാന്റെ സ്വത്ത് എല്ലാ മക്കൾക്കുള്ളതാണ്, അത് ജ്യേഷ്ഠൻ മാത്രം പിടിച്ചു വെക്കരുത്, അനിയൻ മാത്രം പിടിച്ചു വെക്കരുത്. അങ്ങനെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇബാദത്ത് പോലും അള്ളാഹു കബൂൽ ചെയ്യൂല. അപ്പൊ നല്ലത് കഴിക്കുക, അർഹതപ്പെട്ടത് കഴിക്കുക, അറബിയെ പറ്റിച്ച് ജീവിക്കരുത്. അങ്ങനെ കുറെ ആളുകളുണ്ട്. വിദേശ രാജ്യത്തേക്ക് ജോലിക്ക് പോയിട്ട് അറബിയെ പറ്റി ജീവിക്കുക. എല്ലാ ആളുകളെ കുറിച്ചല്ല, ചില ആളുകളെ കുറിച്ചാണ് പറയുന്നത്. നാട്ടിലുണ്ട് അങ്ങനെ ആളുകൾ. കച്ചവടക്കാർ വരുമ്പോ കസ്റ്റമേഴ്സ് വരുമ്പോ അവരെ പറ്റിച്ചിട്ട് കളവ് പറഞ്ഞിട്ട് ഈ സാധനം കൊണ്ട് ഇന്ന ഉപകാരം ഉണ്ടാകും, ഇന്നതിനൊക്കെ പറ്റുന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞിട്ട് കച്ചവടം നടത്തുക. അങ്ങനെ ചെയ്യരുത്, അതും നമ്മളെ ഈമാൻ നഷ്ടപ്പെടുത്തും. അപ്പൊ നല്ലത് കഴിക്കുക, എന്നാലേ നമ്മൾ മുത്തഖിയാകുള്ളൂ. മൂന്നാമത്തെ വിഷയം നസ്ലഹും, നമ്മളെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഉണ്ടാക്കിയതാണ് നമ്മളെ മക്കള്, നമ്മൾ ആഗ്രഹിച്ച് കിട്ടിയതാണ് ഞാൻ മക്കള്. ആ മക്കളെ നമ്മൾ ചെറുപ്പം മുതൽ വലിപ്പം വരെ സംരക്ഷിക്കണം. അവരുടെ ന്യൂനതകൾ പരിഹരിച്ചു കൊടുക്കണം. അവരുടെ ഈമാന്റെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അവർ നിസ്കരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മൾ രാവിലെ അങ്ങനെ ദിക്റും swalath ഉം കേൾക്കുക, ഒരു മണിക്ക് നമ്മളെ ക്ലാസ്സും മജ്‌ലിസും കേൾക്കുക, അതുപോലെ തന്നെ മറ്റുള്ള ഉസ്താദുമാരെ തങ്ങന്മാരെയും ക്ലാസ്സൊക്കെ കേൾക്കുക, മക്കൾ എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ജീവിച്ചാൽ പ്രിയമുള്ളവരെ, പരലോകത്ത് വെച്ച് സ്വർഗത്ത് പ്രവേശിക്കാൻ കഴിയൂല. നമ്മളെ മക്കൾ നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോയിടും. അതുകൊണ്ട് മക്കളുടെ കാര്യം ശ്രദ്ധിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാലാമത്തെ വിഷയം നമ്മളെ ശരീരത്തിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മഴക്കാലൊക്കെയാണ്, അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ അധികരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് നമ്മളെ ശരീരത്തിനെ ശരിക്ക് സംരക്ഷിക്കണം. നമ്മളെ ശരീരത്തിനെ നമ്മൾ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയൂല, ദിക്ർ ചൊല്ലാൻ കഴിയൂല, ഖുർആൻ ഓതാൻ കഴിയൂല. അതുകൊണ്ടൊരു മുത്തഖിയായ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ട നാലാമത്തെ കാര്യം അവന്റെ ശരീരത്തിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. രോഗം വന്നാൽ ചികിത്സിക്കുക. രോഗം വന്നാൽ ചികിത്സിക്കാൻ അള്ളാന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു മാറ്റി തരുന്ന വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അബൂബക്കർ തങ്ങൾ അത്ര ഈമാനൊന്നുമില്ല, അങ്ങ് മരണപ്പെട്ടു പോകും, ശരീരമാകെ ക്ഷയിച്ചു പോകും, പിന്നെ കിടപ്പിലാകും. അപ്പൊ രോഗം വന്നാൽ ശരീരത്തിനെ ചികിത്സിക്കണം. അള്ളാന്റെ റസൂൽ പറയാണ്, തദാവു ഇബാദല്ലാ, അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ നിങ്ങളെ ശരീരത്തിനെ ചികിത്സിക്കണം. രോഗം വന്നാൽ നിങ്ങൾ ചികിത്സിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗം വെച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗത്തിന് അള്ളാഹു മരുന്നും വെച്ചിട്ടുണ്ട് എന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അസുഖം വന്നാൽ വീട്ടിൽ ഇങ്ങനെ ഇരിക്കാതെ അള്ളാഹ് മാറ്റിത്തരും അള്ളാഹ് മാറ്റിത്തരും എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കാൻ പറ്റൂല. കാരണവുമായി നമ്മൾ ബന്ധപ്പെടേണ്ടത്. കഅബയുടെ കില്ല പിടിച്ചിട്ട് എനിക്ക് മക്കളെ കൊണ്ട് അള്ളാഹ്, എനിക്ക് സ്വാലിഹായ മക്കളെ കൊണ്ട് അള്ളാഹ് എന്ന് പറഞ്ഞാൽ മക്കളുണ്ടാവോ? അതിന് വിവാഹം കഴിക്കണ്ടേ? വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് അതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ അസുഖം മാറാൻ അള്ളാഹു വെച്ച കാരണമാണ് മരുന്ന് എന്ന് പറയുന്നത്. പൈപ്പിന്റെ മുന്നിൽ പോയി നിന്നിട്ട് വെള്ളം വരട്ടെ വെള്ളം വരട്ടെ എന്ന് പറഞ്ഞാൽ വെള്ളം വരുമോ? പൈപ്പ് ഇങ്ങനെ തിരിച്ചു കൊടുക്കണ്ടേ? അപ്പോഴല്ലേ വെള്ളം വരിക. അപ്പൊ അസുഖം വന്നാൽ അത് മാറട്ടെ മാറട്ടെ എന്ന് പറഞ്ഞിരിക്കാതെ അതിന് ചികിത്സ കൊടുക്കണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നാലാമത്തെ കാര്യം നമ്മളെ ശരീരത്തിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നല്ല ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അഞ്ചാമത്തെ കാര്യം അഖ്ലഹും, നമ്മളെ ബുദ്ധി സംരക്ഷിക്കുക. ബുദ്ധിക്ക് തകരാറ് പറ്റുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത്, നിങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഇന്ന് നമ്മളെ മക്കളുടെ ഇടയിലൊക്കെ സുബ്ഹാനല്ലാഹ് മദ്യപാനം അധികരിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കുട്ടികൾ വരെ കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും എം ഡി എം എയുടെയും മദിരാശിയുടെയും പെണ്ണിന്റെയും അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. അള്ളാഹ് ഞങ്ങളെ മക്കൾക്ക് നല്ല സ്വഭാവം കൊടുക്കണേ റഹ്മാനെ. കള്ളു കുടിച്ചാൽ അതിന്റെ തിക്തഫലം എന്തായിരിക്കുമെന്നറിയോ? അവന്റെ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുമെന്നുള്ളതാണ്. അവന്റെ ദീൻ നഷ്ടപ്പെടും, ആഖിറം നഷ്ടപ്പെടും, അവന്റെ ശരീരവും നഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാകുകയാണ്. അതാണ് അതിന്റെ അവസാനം സംഭവിക്കുന്നത്. അത് ഉപയോഗിക്കുന്ന സമയത്ത് നല്ല രസമാണ്, അത് നല്ല ലഹരിയാണ്. ഏറ്റവും വലിയ ലഹരി ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് പരിശുദ്ധ ഖുർആനോദലാണ്, അത് നിസ്കരിക്കലാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, ഖുർറത്തു ഐനിഹി ബിസ്സലാത്ത്, എനിക്ക് ഏറ്റവും കൺകുളിർമയാകുന്നത്, എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടാകുന്നത്, എനിക്ക് ഏറ്റവും ആനന്ദമുണ്ടാകുന്നത് ഫിസ്സലാത്തി, അത് നിസ്കാരത്തിലാണ്. നമ്മൾ നിസ്കരിക്കാൻ അത് വേഗം കഴിക്കും. നമ്മൾ നിസ്കാരം റസൂലുള്ള വേഗം കഴിക്കൂല. കാരണം എന്താ? റസൂലുള്ളാക്ക് നിസ്കാരത്തിലായിരുന്നു സന്തോഷവും ലഹരിയും കണ്ടെത്തിയിരുന്നത്. നമ്മളിന്ന് ലഹരി കണ്ടെത്തുന്നത് മയക്കുമരുന്നിലൂടെയാണ്. ആനന്ദം കണ്ടെത്തുന്നത് പല മക്കളും മദ്യപാനത്തിലൂടെയാണ്. എം ഡി എം എ ഉപയോഗിക്കുകയാണ്, അതുപോലെ തന്നെ ആൻസ് ഉപയോഗിക്കുകയാണ്. ചില ആളുകൾ മനസ്സിലാക്കിയത് ആൻസ് ഉപയോഗിക്കൽ തെറ്റല്ല, അതിൽ ഇസ്ലാമിന് കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാ. ആൻസും ഉപയോഗിക്കാൻ പാടില്ല, അതും ലഹരി ലഹരിയുടെ ഒരു ഭാഗമാണ്. അള്ളാഹു കാക്കട്ടെ. എത്ര മക്കളാണ് അതിൽ അകപ്പെട്ടു പോയി അവരെ ശരീരം നശിപ്പിക്കുന്നത്. എത്ര ദാമ്പത്യ ജീവിതങ്ങളാണ് തകരാറിലാകുന്നത്. കള്ളു കുടിച്ച് ഭാര്യയുടെ അടുത്തേക്ക് വരുന്ന, കള്ള് കുടിച്ചു വന്ന് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ ഭാര്യയെ പീഡിപ്പിക്കുകയാണ്, മയക്കുമരുന്ന് ഉപയോഗിച്ച്, കള്ളുപയോഗിച്ച്, അതേ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച്. അല്ലാഹുവേ, ഭർത്താക്കന്മാർക്ക് നല്ല മനസ്സ് കൊടുക്കണേ റഹ്മാനെ. അതൊരു ലഹരിയാണ്. കള്ളു കുടിച്ചു വരിക, ആ ഭാര്യയ്ക്ക് എന്ത് സന്തോഷം ഉണ്ടാവുക, എന്ത് സാറ്റിസ്ഫാക്ഷൻ അതിലുണ്ടാവുക. അള്ളാഹു കാക്കട്ടെ. അങ്ങനത്തെ മനുഷ്യന്മാർക്കൊക്കെ അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. നിങ്ങളെ മക്കൾ കള്ളു കുടിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ, നിങ്ങളെ മക്കൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, എന്റെ പ്രിയമുള്ളവരെ, എന്റെ മുത്തു മുഅ്മിനീങ്ങളെ, അതാദ്യം ചികിത്സിച്ച് അതിനൊരു ട്രീറ്റ്മെന്റ് കൊടുക്കുക, അത് നിർത്തലാക്കണം. എന്നിട്ട് വേണം ഒരു വിവാഹം കഴിച്ചു കൊടുക്കാൻ. കാരണം കഷ്ടപ്പെട്ട് നോക്കി വളർത്തി പത്തൊമ്പത് വയസ്സ് വരെ ഇരുപത് വയസ്സ് വരെ ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടിയെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മളെ മക്കള് മൃഗീയമായി അവരെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? എന്തായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചോക്കാം. നിങ്ങളെ പെൺകുട്ടികളുടെ അവസ്ഥയാണെങ്കിൽ എന്തായിരിക്കും? അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് അങ്ങനത്തെ മക്കളുണ്ടെങ്കിൽ, ലഹരി ഉപയോഗിക്കുന്ന മക്കളുണ്ടെങ്കിൽ, കള്ളു കുടിക്കുന്ന മക്കളുണ്ടെങ്കിൽ അത് നിർത്തലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ് ഇന്ന് നമ്മളെ കേരളത്തിൽ ധാരാളമുണ്ട്, നമ്മളെ രാജ്യത്ത് ധാരാളമുണ്ട്. അതിനുവേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു മക്കളെ നന്നാക്കി തരട്ടെ. ഞങ്ങളെ കുടുംബത്തിൽ സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ, മക്കളെ നന്നാക്കി തരണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.